കഴിഞ്ഞ ദിവസം ഞങ്ങളെ കടയിലേക്ക് വന്ന ഒരു കസ്റ്റമർ, അദ്ദേഹവുമായിട്ടുള്ള ഒരു രസകരമായ രംഗമുണ്ട്. അദ്ദേഹം കടയിലേക്ക് വന്നു, പരിചയപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം അടുത്തേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, വല്ല സ്മെല്ലുണ്ടോ? ഏയ് സ്മെല്ലൊന്നുമില്ല. എന്നാലും ഇല്ല, സ്മെല്ലൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചീണ്, അതാ ചോദിച്ചത് സ്മെല്ലടിക്കുന്നുണ്ടോ. പിന്നെ അദ്ദേഹം പറഞ്ഞ്, ഞാൻ അടിച്ച സാധനം കുറച്ച് വീര്യം കൂടിയതാണ്, ഞാൻ ലോക്കലൊന്നും അടിക്കാറില്ല, നല്ല പവറുള്ള സാധനമാണ് ഞാൻ അടിച്ചത്, അതുകൊണ്ട് സ്മെല്ലുണ്ടാവില്ല. ഇനി ബൈ ചാൻസ് എന്തെങ്കിലും സ്മെല്ലുണ്ടോ ഇല്ല അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, എന്താലേ. എന്നിട്ട് അദ്ദേഹം പറയണേ, ഞാനൊരു മുസ്ലിമാണ്, പക്ഷെ ഞാൻ മദ്യപിക്കും, നല്ല സാധനം മാത്രം, നല്ല വിലൻ്റെ സാധനം, പക്ഷേ അത് മദ്യപിച്ച് കഴിഞ്ഞാൽ തീരെ സ്മെല്ലുണ്ടാകില്ല, ആളുകൾക്ക് മനസ്സിലാകാൻ പറ്റില്ല. പക്ഷേ അത് മദ്യപിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, ഒരു ആനന്ദം, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത് മദ്യപിച്ച് തന്നെ മനസ്സിലാക്കണം. അദ്ദേഹം പറയാ, പക്ഷെ ഞാൻ മദ്യപിക്കണതിനോട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പഠിച്ചോൻ തൗബ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി തന്നുള്ള ഇസ്ലാമിൽ തൗബ ഉണ്ടല്ലോ, ഈ തൗബ ഉള്ളതിനോട് എനിക്ക് പേടിയില്ല. ആ മനുഷ്യൻ പറയാണ്, തൗബ എന്നുള്ളൊരു സംഗതി ഉണ്ടായാലും എനിക്ക് പേടിയില്ല, ഞാൻ ഇന്ന് കള്ളുടിച്ചും പഠിച്ചോനെ തൗബ ചെയ്യും, പഠിച്ചോൻ പൊരുത്തപ്പെടുന്നു, അതിനോട് എനിക്ക് പേടിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് പോയിട്ട് കടന്നുറങ്ങിയാൽ നാളെ തഹജ്ജുദിന് ഞാൻ എഴുന്നേൽക്കും, തഹജ്ജുദ് നിസ്കരിക്കും, ഞാനൊരു നിസ്കാരം പോലും കളാക്കാറില്ല, ഞാൻ നിസ്കാരം പോലും ഒഴിവാക്കാറില്ല, ഞാൻ ത്വരീക്കത്തിലുണ്ട്, എൻ്റെ ത്വരീക്കത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചെല്ലുമ്പോഴൊക്കെ ചെറുതായിട്ട് പെഗടിച്ചിട്ടാണ് ഞാൻ ത്വരീക്കത്തിൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ അതിലൊക്കെ ഒരു ത്രില്ല്, അതിലൊക്കെ ഒരു ആവേശം കിട്ടാൻ, അതിലൊക്കെ ഒരു പ്രത്യേകതരം ആനന്ദം എനിക്ക് കിട്ടണമെങ്കിൽ ഒരു പെഗടിക്കണം. അപ്പോൾ എനിക്കൊരു പ്രത്യേകം ആനന്ദം, പ്രത്യേക ഒരു ആവേശം എനിക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ ഏറെക്കുറെ സമയങ്ങളിലും ഏറെക്കുറെ ഞാൻ ഈ ഒരു വസ്തു ഉപയോഗിക്കാറുണ്ട്. ഇതും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി. പക്ഷേ പഠിച്ചോൻ തൗബ എന്ന ഒരു സംഗതി ഉണ്ടല്ലോ ഇസ്ലാമിൽ, അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഇന്ന് പെഗടിച്ചാലും നാളെ പഠിച്ചോനോട് തൗബ ചെയ്ത് പൊറുക്കണേന്ന് പറയും. അത് കഴിഞ്ഞ് പിറ്റേന്ന് പിന്നെ ഞാൻ നല്ലൊരു സാധനം പോയിട്ട് അടിക്കും. അത് കഴിഞ്ഞിട്ട് പഠിച്ചോനെ പറയും, പഠിച്ചോനെ തൗബ ചെയ്യ്, തോ പഠിച്ചോനെ എനിക്ക് പൊരുത്തപ്പെട്ടുണ്ടാ, പഠിച്ചോൻ പൊരുത്തപ്പെട്ടിരുന്നു. എന്താല്ലേ, എന്തപ്പോൾ ഇയാളോട് പറയാം? അതായത് നമ്മൾ പടച്ചോനെ കളിയാക്കുന്നത് പോലെയുള്ളൊരവസ്ഥ. അതായത് പഠിച്ചോൻ തെറ്റ് ചെയ്താൽ നമ്മളോട് തൗബ ചെയ്യാൻ പറയണ്ടേ, പക്ഷേ പഠിച്ചോനെ കളിയാക്കാന്നാണ്. അതായത് നമ്മൾ ഇന്ന് തെറ്റ് ചെയ്യുന്നു, നാളെ തൗബ ചെയ്യുന്നു, വീണ്ടും തെറ്റ് ചെയ്യുന്നു, വീണ്ടും തൗബ ചെയ്യുന്നു. പക്ഷേ നമ്മൾ തൗബ ചെയ്യുമ്പോൾ പടച്ചോനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു തൗബയാകരുത്. ഒരു തൗബ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ തൗബ ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഇന്ന് നമ്മൾ തൗബ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ട് തീരുമാനമെടുക്കണം, ഇനി തെറ്റുകളിലേക്ക് ഞാൻ നിൽക്കൂല, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കും, നന്മയുടെ വഴി മാത്രമേ ഞാൻ തിരഞ്ഞെടുക്കും. ഇനി എനിക്ക് മദ്യം വേണ്ട, പെണ്ണ് വേണ്ട, ഒരു സാധനവും വേണ്ട, പഠിച്ചോൻ വേണ്ട എന്ന് പറഞ്ഞ ഒന്നും എനിക്ക് വേണ്ടെന്ന് തീരുമാനമെടുക്കാൻ സാധിക്കണം. ആ മനുഷ്യൻ പറയാം, ഞാൻ ത്വരീക്കത്തിലുണ്ട്, ഞാൻ നിസ്കാരം കളാക്കൂല, ഞാൻ എൻ്റെ വീട്ടുകാരെ നല്ലതുപോലെ നോക്കും, പക്ഷേ മദ്യം എന്നെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റൂല ഉസ്താദേ, ഞാൻ മദ്യം ഒഴിവാക്കൂല, മദ്യം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു ഭാഗമാണ്. മദ്യപിച്ചിട്ട് എനിക്കോരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ആവേശമാണ് മദ്യപിക്കുമ്പോൾ, അത് അതിൻ്റെ ഒരു പ്രത്യേകതര ത്രില്ല് എനിക്ക് കയറും, അപ്പോൾ എനിക്ക് പ്രത്യേകമൊരു ആവേശമുണ്ടാകും. അതുകൊണ്ട് ഞാൻ മദ്യപിച്ചിട്ടേ ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. എല്ലാ വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? പടച്ചോന് ആ മനുഷ്യന് നല്ലത് ചിന്തിക്കുവാനും ആ മദ്യലഹരിയിൽ നിന്ന് വിട്ടു നിൽക്കുവാനും തൗഫീഖ് കൊടുക്കട്ടെ. നമുക്കൊക്കെ ദുആ ചെയ്യാം. അതേ അവസാനം പറയുന്നൊരു വാക്കുണ്ട്, ഒക്കെ റെഡിയാവൂലേ, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദ്വാരക്കണം കേട്ടോ. അങ്ങനെ അദ്ദേഹം പിരിഞ്ഞു പോവുക. എന്തെല്ലാം എന്തെല്ലാം ഇങ്ങനെ എന്തെല്ലാം രീതിയിലുള്ള മനുഷ്യന്മാർ ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നു. പടച്ചോനെ പടച്ചോനെ മനസ്സിലാക്കിയിട്ടുള്ളൊരു ജീവിതം നമുക്ക് നൽകുമാറാവട്ടെ. പടച്ചോനെ നമ്മൾ മനസ്സിലാക്കണം, പടച്ചോനെ നമ്മൾ തിരിച്ചറിയണം, പടച്ചോനെ നമ്മൾ കളിയാക്കരുത്. നമ്മളെപ്പോഴും കാണുന്നുണ്ട്. തൗബ എന്ന ഒന്ന് നമുക്ക് മുന്നിലുണ്ടെങ്കിലും അതൊരു തമാശയല്ല, അതൊരു കുട്ടിക്കളിയല്ല, അത് നമ്മളും പടച്ചോനുമായിട്ടുള്ളൊരു വല്ലാത്തൊരു സംഗതിയാണ്. ആ തൗബ നമ്മുടെ ജീവിതത്തിൽ പടച്ചോനൊരു മനസ്സറിഞ്ഞ് ചെയ്യുന്നൊരു സന്ദർഭമുണ്ട്. പിന്നെ നമ്മൾ പടച്ചോനിലേക്ക് അടുക്കണം. പിന്നെ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. തിന്മ നമുക്ക് വേണ്ട, തിന്മ നമ്മുടെ ജീവിതത്തിലില്ല. നമ്മുടെ ജീവിതം നന്മയുടെ ജീവിതമാണ്, പടച്ചോന് വേണ്ടിയുള്ള ജീവിതമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഉണ്ടാകുമോ ഇല്ലേ നമുക്കറിയൂല. അള്ളാഹു നമുക്ക് നന്മകളുടെ വഴിയിലേക്ക്, നന്മയുടെ റൂട്ടിലേക്ക് സഞ്ചരിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.